Hi, welcome to my channel. ഇന്ന് നമുക്കേ ഒരു തൈര് കറി ഉണ്ടാക്കാം. നമ്മുടെ മോരൊക്കെ അതൊന്ന് ഉണ്ടാക്കാം നമുക്ക്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ കറി ഉണ്ടാക്കാൻ വേണ്ടി മിൽമയുടെ ഒരു കവർ തൈര് എടുത്തിട്ടുണ്ട്. നമ്മൾ കൂടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചി, രണ്ട് മൂന്ന് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, രണ്ട് ചുവന്നുള്ളി, ഒരു ടീസ്പൂൺ ജീരകം. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാവേ. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കറി വെക്കാൻ വേണ്ടി ഞാനൊരു ചെറിയ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. എണ്ണയൊന്ന് ചൂടാകുമ്പോഴത്തേന് നമുക്ക് ഇതിലേക്ക് കാൽ ടീസ്പൂൺ കടുകൊന്ന് ഇട്ട് കൊടുക്കാവേ. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് വെളുത്തുള്ളി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. അതിൻ്റെ കൂടെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത് കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിള വരുന്ന ആ അത്രയും സമയം എടുക്കാവേ. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവേ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാവേ. നന്നായിട്ടൊന്ന് ചൂടാക്കി ഇട്ടിട്ട് ഈ സമയത്ത് നമ്മുടെ തൈരിനെ നമ്മൾ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിനി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സാക്കി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാവേ. നമുക്ക് തിളയ്ക്കണ്ട, തിള വരുന്ന അത്രയും മതി. തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി പിരിഞ്ഞു പോകും. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള തൈര് കറി നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്.